കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിൽ സ്കൂൾ ബസ്സിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. ഇതേ ബസ് ഒരു കാറിലും സ്കൂട്ടറിലും ഇടിച്ചും അപകടമുണ്ടാക്കി. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് അസാധാരണമായ അപകടം. അജാനൂർ കിഴക്കുംകര മണലിലെ കൃഷ്ണൻ എന്ന എഴുപത്തിയഞ്ചുകാരനാണ് ദാരുണമായി മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ഉടൻ തന്നെ അടുത്തുള്ള ഐഷാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചിത്താരി അസീസിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ബസ്സാണ് കൂട്ട അപകടമുണ്ടാക്കിയത്. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ സിറ്റി ആശുപത്രിക്ക് എതിർവശത്തെത്തിയപ്പോൾ അവിചാരിതമായി മുന്നിലെത്തിയ കാൽനട യാത്രക്കാരന് കടന്നുപോകാനായി പെട്ടെന്ന് നിർത്തി. ഇതിന് പിന്നാലെ അമിത വേഗതയിലെത്തിയ സ്കൂൾ ബസ് ആദ്യം ഈ കാറിന്റെ പിറകിലാണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ വശം തിരിഞ്ഞ അവസ്ഥയിലെത്തി. ഇതിനുശേഷം ഡിവൈഡറിലൂടെ ഇരച്ചു കയറിയാണ് ബസ് വഴിയാത്രക്കാരനായ കൃഷ്ണനെയും ഇടിച്ചു തെറിപ്പിച്ചത്. ഒടുവിൽ ഒരു സ്കൂട്ടറിലും ഇടിച്ച് ഇതിന്റെ ടയറിൽ കുരുങ്ങി ബസ് നിൽക്കുകയായിരുന്നു. അല്ലായിരുന്നെങ്കിൽ പിന്നെയും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വിവരമറിഞ്ഞയുടൻ ഹൊസ്ദുർഗ് സി ഐ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തിൽപ്പെട്ട സ്കൂട്ടർ യാത്രക്കാരനും പരിക്കേറ്റിട്ടുണ്ട്. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. News bureau, Kanhangad.